ഹലോ ഗായ്സ്, എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ യു കെയിൽ എത്തിയിട്ട് ആദ്യമായിട്ട് എടുക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇന്ന് ചേട്ടന് അവധിയായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങണമായിരുന്നു. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, ചേട്ടൻ മുന്നേ താമസിച്ചിട്ടുണ്ടായിരുന്ന ആ വീടിൻ്റെ താക്കോല് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരാമെന്ന് വിചാരിച്ചിന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടാ ഇന്നത്തെ ദിവസം നല്ല മഴ, അതായത് ചെറിയ മഴയുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല തണവും നല്ല കാറ്റുമായിരുന്നു. നല്ല കാറ്റൊക്കെ വീശുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് നേരം പെയ്തുണ്ടായി പെയ്തുള്ളൂ. പിന്നെ അങ്ങനെ നിന്ന്. പക്ഷെ എന്നാലും മൂടി കെട്ടിയ കാലാവസ്ഥയാണ് കേട്ടോ. ചെറുതായിട്ട് പനിയും നീരുവീഴ്ചയൊക്കെ കിട്ടി. ഇപ്പോൾ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ
ഇവിടെയായിരുന്നു ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഏരിയയിലായിരുന്നു ചേട്ടൻ ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് താക്കോലും മറ്റു കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കൊടുക്കാനൊക്കെ നമ്മൾ പോയോണ്ടിരിക്കുക. ഹലോ, ഹായ്. ക്യാമറയിൽ വരാൻ, വീഡിയോയിൽ വരാൻ ഇത്തിരി നാണാ. ഇവിടെ നല്ല തണുപ്പാ. അയ്യോ സോറി, തണുപ്പും അത് മാത്രമല്ല നല്ല കാറ്റും തണുപ്പ് കാറ്റ് മഴയൊക്കെയാ.
വീടിൻ്റെ ഉൾഭാഗമൊന്നും ഞാൻ ഫോട്ടോ ഒന്നും എടുത്തില്ല. പിന്നെ ജസ്റ്റൊക്കെ ഒന്ന് അവിടെ ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. നമ്മൾ പോണത് സ്റ്റെയിൻസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് സാധനങ്ങൾ. അങ്ങനെ നമ്മൾ സ്റ്റെയിൻസിലെത്തിയിട്ടോ. ഇവിടെ കുറേ കടകളുണ്ട്, പിന്നെ പച്ചക്കറികൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊരു ചെറിയൊരു മാർക്കറ്റ് പോലെ.
ഇത് സ്റ്റെയിൻസിലെ കുറച്ച് സ്പോർട്സ് വെയറിൻ്റെ സ്റ്റോറാണ്, കട. പിന്നെ H N N H N M ഉണ്ട് ഇവിടെ.
ഇതൊരു ചെറിയൊരു ഷോപ്പിംഗ് ഏരിയ പോലെയാണ് കേട്ടോ. നമ്മളിവിടെ നല്ല സാധനങ്ങൾ വാങ്ങണത്. ഇവിടെ നിന്നൊക്കെ വാങ്ങാന്ന് വെച്ചാൽ നല്ല റേറ്റ് ആയിരിക്കും. നമ്മൾ വാങ്ങണത് വേറൊരു സ്ഥലത്ത് കടയിൽ നിന്നാണ് വാങ്ങണത്. അപ്പോൾ ജസ്റ്റ് ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കണ്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പ്രീമാർക്ക് ഉണ്ട്, കോസ്റ്റ കോഫി അങ്ങനെയൊക്കെ ഉണ്ട്. കോസ്റ്റ കോഫി സൂപ്പറാണ് കേട്ടോ. നല്ല നല്ല നല്ലതാണ് കോസ്റ്റ കോഫി. അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ആ ഷോപ്പിംഗ് ഏരിയ ഒക്കെ ഒന്ന് വെറുതെ ഒക്കെ കണ്ട് അങ്ങനെ പിന്നെ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ കുറച്ച് വെജിറ്റബിൾ, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചെറിയൊരു കോഫി ബ്രേക്ക് പോലെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് എക്സ്പ്രസ്സോ, ചേട്ടൻ ഓർഡർ ചെയ്തത് ഹോട്ട് ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ ആദ്യം എത്തി, എൻ്റെ ഓർഡറാണ് ആദ്യം എത്തിയത്. ഇത്തിരി സ്ട്രോങ് ആയിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത്ര കയ്പുണ്ടാകുമെന്ന് വിചാരിച്ചില്ല. പിന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കി.
ഹോട്ട് ചോക്ലേറ്റ് എന്നോട് മര്യാദയ്ക്ക് വാങ്ങ വാങ്ങിച്ചോന്ന് പറഞ്ഞതായിരുന്നു. ഞാൻ വലിയ കാര്യത്തിൽ എക്സ്പ്രസ്സോ വാങ്ങിയതാണ്. അപ്പോൾ എന്താ പറയുക, ചേട്ടൻ ചേട്ടൻ്റെ ഹോട്ട് ചോക്ലേറ്റ് കിട്ടിയ സന്തോഷത്തിൽ നല്ല സൂപ്പറായിരുന്നു ഹോട്ട് ചോക്ലേറ്റ്, നല്ല ടേസ്റ്റായിരുന്നു. അവസാനം ഞാൻ ചേട്ടനേന്ന് ഹോട്ട് ചോക്ലേറ്റ് കുറച്ച് താങ്ങി. അങ്ങനെ
ഇതാണ് നമ്മുടെ സ്റ്റെയിൻസിലത്തെ രാത്രി കാഴ്ചകൾ. നമ്മൾ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നല്ല സോറി, ആ ഇവിടെ നിന്ന് തന്നെ, ഇവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങിച്ചത്. ഇവിടെ വില കുറവിന് കിട്ടും ആ കടയിൽ. പിന്നെ
കടയുടെ ആ കടയുടെ പേര് കിട്ടിയില്ല.
ടെസ്കോ ഒക്കെ ഉണ്ട് നമ്മുടെ അവിടെ. ടെസ് ഏ ടെസ്കോ എന്താ
ആ കടയുടെ പേര് കിട്ടിയില്ല. കടയുടെ പേര് കിട്ടിയില്ല.
പേര്? ആ കടയുടെ പേര് ഞാൻ എന്താ കടയുടെ പേര് പറയൂ?
Pound land.
Pound land പറഞ്ഞ കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിയത്.
അവിടെ നിന്നൊക്കെ നമുക്ക് കമ്പാരിറ്റീവ്ലി മറ്റുള്ള ഷോപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് വില കുറവിൽ സാധനങ്ങൾ കിട്ടും.
കിട്ടും. പിന്നെ ടെസ്കോ ഒക്കെ നമ്മുടെ അവിടെ ഉണ്ട്. ഇപ്പം എന്തായാലും എമർജൻസി വന്നാൽ നമുക്ക് ടെസ്കോയിൽ പോവാം. നമ്മുടെ നമ്മൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുണ്ട്. പക്ഷെ നമ്മളൊന്ന് സ്റ്റെയിൻസിൽ വന്ന കാരണം ജസ്റ്റ് കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ പോവാന്ന് വെച്ചു.
നമുക്ക് ഈ അഫോർഡബിൾ ആയിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള വിലയിൽ വിലയിലൊക്കെ സാധനം കിട്ടുന്ന വെച്ചെങ്കിൽ നമുക്ക് പൗണ്ട് ലാൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ നാട്ടിലേക്കൊക്കെ പോകേണ്ട ആവശ്യം ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് സാധനമൊക്കെ എടുക്കാണ്ട് വെച്ചെങ്കിൽ നമുക്ക് വില കുറവിൽ നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ പൗണ്ട് ലാൻഡ്. അപ്പോൾ നിങ്ങളൊക്കെ ഇടയ്ക്ക് യു കെയിലുള്ളവരൊക്കെ ആണെങ്കിൽ പൗണ്ട് ലാൻഡിൻ്റെ അടുത്തുണ്ട് വെച്ചെങ്കിൽ അവിടേക്കൊന്ന് പോകണത് നല്ലതാണ്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളും ഒക്കെ നമുക്ക് വില കുറവിൽ കിട്ടും.
അതെ, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ, ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക്.
അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.